ഹലോ നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനൽ സ്വാഗതം. നമ്മൾ ഇന്ന് പുതിയ വീട് കാണാനാ പോണത്. വീഡിയോ കൊണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നെല്ലറയുടെ പാലക്കാട്ടിൽ അയിലൂർ പഞ്ചായത്തിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം മുപ്പത്തിയഞ്ചര സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ബസ് റൂട്ടിൽ നെന്മാറ ടൗണിലേക്ക് വെറും മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം. അഞ്ചര സെൻറ്റ് വഴിക്ക് മാത്രം അഞ്ചര സെൻറ്റ് സ്ഥലമാണ് പോയിരിക്കുന്നത്. ഇരുപത്തി ആറ് തെങ്ങ് നന്നായി കായ്ക്കുന്ന ഇരുപത്തിയാറ് തെങ്ങുകളാണ് ഈ പറമ്പിൽ. ഈ കാണുന്നതാണ് നമ്മുടെ വഴി. ബസ് റൂട്ടിൽ നിന്നും നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ സ്വന്തം വഴിയിലേക്ക് തന്നെയാണ്. അവിടെ നിന്നും അഞ്ചര സെൻറ്റ് വീ അഞ്ചര സെൻറ്റിലാണ് വഴി മാത്രം വന്നിരിക്കുന്നത്. മുപ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് നമ്മളീ കാണുന്നത്. നമ്മളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ല ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. ഈ പറമ്പിൽ തെങ്ങ്, കവുങ്ങ്, ജാതി, പേരയ്ക്ക, മൂന്ന് മാവ് എന്നിവ വേണ്ടതും ഈ പറമ്പിൽ അടങ്ങിയിരിക്കുന്നു. നല്ല വലുപ്പമുള്ളൊരു കെട്ടിയ കിണർ, മുകളിൽ ഗ്രില്ലിട്ടു, അതിൻ്റെ മുകളിൽ വലയും കൂടിയിട്ട് ഭദ്രമാക്കിയിരിക്കുന്നു വീട് കിണർ. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇരുപത്തിയാറ് തെങ്ങും പിന്നെ കവുങ്ങ് മരം, കുറച്ച് കവുങ്ങുണ്ട്. നമ്മൾ ഈ കാണുന്ന വീടിൻ്റെ പുറകുവശമാണ്. നല്ല പാടം, പുറകുവശം മൊത്തം പാടമാണ്. ഇവിടെ നിന്ന് നേരെ കാണുന്നത് ഒരു വെള്ളത്തിനായിട്ട് ടാങ്ക് കെട്ടിയിട്ടുണ്ട്. പുറകുവശത്ത് തന്നെ വെള്ള ടാങ്ക് ഉണ്ട്. ഒരലക്ക് കല്ല് കൊടുത്തിരിക്കുന്നു. നല്ലൊരു മാവാണ് ഈ കാണുന്നത്. മൂന്ന് മാവാണ് ഇവിടെ ഉള്ളത്. മൂന്നും വെറൈറ്റി മാവുകൾ തന്നെയാണ്. മൂന്ന് മൂന്ന് തരത്തിലുള്ള മാവാണ് ഈ പറമ്പിലുള്ളത്.
നല്ലൊരു പട്ടിക്കൂടാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനകത്ത് നല്ലൊരു കിടിലം പട്ടിയുണ്ട്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളെ പേടിപ്പിച്ചു ആള്. അപ്പോൾ ആൾ സൈലൻ്റായിട്ട് അകത്ത് കയറിയിരിക്കണേ. ഇവിടെ നിന്ന് നെന്മാറ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും I T S ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്റർ ദൂരം മാത്രം. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഇരുനില വീടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇനി വീട്ടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നു. രണ്ടോ മൂന്നോ പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾക്ക് നേരെ ഹാളിലേക്ക് കയറി ചെല്ലാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാൾ തന്നെയാണ്. ഹാളിൽ കൂടെ തന്നെയാണ് മുകളിലത്തെ നിലയിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം മരത്തിൻ്റെ തേക്ക് മരത്തിൽ തന്നെയാണ്. ഇപ്പോൾ സ്റ്റെയർ ആയാലും ജനലും വാതിലും എല്ലാം കൊടുത്തിരിക്കുന്നത് നല്ല തേക്കിൻ്റെ മരത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു പതിനൊന്ന് വർഷത്തെ പഴക്കമുള്ളൊരു വീടാണ്. പക്ഷെ വീട് കണ്ടാൽ പറയില്ല പതിനൊന്ന് വർഷത്തെ പഴക്കമാണെന്ന്. അത് എല്ലാം ചുടിഷ്ടികയിൽ പണിതൊരു വീടായതുകൊണ്ടാണ്. ഹാള് ചെറുതാണെങ്കിലും നമ്മുടെ റൂമൊക്കെ നല്ല വലിപ്പമുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ്. നമുക്കിനി ബെഡ്റൂമിൽ നിന്നും നേരെ ഹാളിലേക്ക്, ഹാളിൽ ഹാളിൽ നിന്നും ഇത് ഡൈനിങ് ഹാളിലേക്കാണ് ഇനി നമ്മൾ കയറി ചെല്ലാൻ പോകുന്നത്. നമ്മളിനി ഈ കാണുന്നതാണ് ഡൈനിങ് ഹാള്. അതും വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള് തന്നെയായിട്ട് നൽകിയിരിക്കുന്നു. നമ്മൾ എല്ലാം ശ്രദ്ധിക്കുക. ഓരോ ഭിത്തിയുടെ സൈഡുകൾ നമുക്ക് നോക്കാം. ഒരു പൊട്ടലൊന്നുമില്ല. അത്യാവശ്യം വലിപ്പമുള്ളൊരു അടുക്കള. അടുക്കളയിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. അടുക്കളയും സ്റ്റോർ റൂമും അടുത്തടുത്ത് തന്നെയാണ്. ഈ ഭിത്തിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഭിത്തിയിലൊന്നും ഒരു പൊട്ടലോ ഒന്നുമില്ല. പുതിയ വീടൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ രണ്ട് വർഷം പഴക്കമുള്ള വീടൊക്കെ ആണെങ്കിൽ കൂടിയിട്ട് ഓരോ പൊട്ടലൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് ചുടിഷ്ടികയിൽ പണിതൊരു വീടും ചെങ്കല്ലിൽ പണിത് നന്നായി തേച്ചിരിക്കുന്നു. ഭാരതപ്പുഴ മണൽ കൊണ്ടാണ് അവർ തേച്ചിരിക്കുന്നതാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. അപ്പോൾ അടുക്കളയിൽ നിന്ന് നേരെ നമ്മൾ കയറി ഇറങ്ങി വന്നത് ഇവിടെ നിന്നും നമുക്ക് കിണർ, ഇവിടുത്തെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ കിണറിലേക്കാണ് കാണുന്നത്. ഇഷ്ടം പോലെ വെള്ളമാണ് കിണറിൽ. പണ്ടത്തെ പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. അതായത് വീടിൻ്റെ അകത്ത് നിന്നിട്ട് തന്നെ നമുക്ക് വെള്ളം കോരാവുന്ന സെറ്റപ്പിലാണ്. ഇനി നമുക്ക് മുകളിലേക്ക് മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലാം.
താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ ഒരു ബെഡ്റൂമിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു പൂജാ റൂമുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്, ഡൈനിങ് ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ഒരു വിറകടുപ്പ് ഉണ്ടായിരുന്നു. വിറകടുപ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമുക്ക് ആ കിണറിലേക്ക് നോക്കാനുള്ളതും കിണറിൽ നിന്നും വെള്ളം കോരാനുള്ളതൊക്കെ ആയിട്ട്. ഇത് മുകളിലത്തെ നിലയിലെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് പോലത്തെ സ്ഥലമാണ്. അതിൽ നിന്നും നേരെ നമ്മൾ ചെല്ലുന്നതാണ് വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. താഴത്തെ അതേ വലിപ്പത്തിൽ തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ ബസ് റൂട്ട് കാണാം. നമ്മൾ നേരെ വീടിൻ്റെ പൂമുഖത്ത് നിന്ന് നോക്കണത് തന്നെ നമുക്ക് മുൻവശമെല്ലാം പാടമാണ്. വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഈ പതിനൊന്ന് വർഷത്തെ ആൾക്ക് അപ്പഴ പണിത വീടാണെങ്കിലും നല്ല വലിപ്പത്തിൽ തന്നെയാണ് ബെഡ്റൂം ആയാലും ബാത്റൂം ആയാലും എല്ലാം കൊടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂം ആയാലും നോക്കുക, എല്ലാം നല്ല ഫിനിഷിംഗ് ആണ്. ഒരു പൊട്ടലൊന്നുമില്ല, ഒരു ചതലില്ല, പൊട്ടലില്ല. അത്രയും നീറ്റായിട്ടുള്ള നല്ലൊരു വീട്. ഇത് ഏറ്റവും മുകളിലത്തെ നിലയിലെ ബാൽക്കണിയാണ്. നല്ല നീളത്തിൽ കൊടുത്തിരിക്കുന്നു ബാൽക്കണി. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ കിണർ കാണാം. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ചുറ്റുഭാഗവും നമ്മുടെ വീടും പരിസരവും എല്ലാം നമുക്ക് നന്നായി നിരീക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ് മുകളിലത്തെ ബാൽക്കണി. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ മുൻവശത്തേക്ക് നോക്കുമ്പോൾ നേരെ കാണുന്നത് ബസ് റൂട്ടാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. ഇനി സ്ഥലമോ വീടോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്വന്തം സ്ഥലമുണ്ടെങ്കിലും ഞങ്ങൾ വീട് വെച്ച്, നിങ്ങൾക്ക് വീട് വയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ വീട് വെച്ച് നൽകി തരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഒന്ന് ഈ നമ്പർ തന്നെയാണ് വാട്സപ്പ്, വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ പോകുന്ന ബസ് റൂട്ടാണ് നമ്മളായി കാണ കണ്ടത്. ഇത് വീടിൻ്റെ പുറകുവശമാണ്. അതായത് മുകളിലത്തെ നിലയിലെ ബാൽക്കണിയുടെ പുറകുവശമായിട്ട് വരും. ഏറ്റവും പുറകുവശമാണ് നമ്മുടെ വീടിൻ്റെ. ഇവിടെ നിന്ന് പുറകുവശമൊക്കെ നന്നായിട്ടുള്ള രീതിയിൽ തന്നെ കാണാം. പാടമാണ് ബാക്കൊക്കെ. ചുറ്റുപാടും വീടൊക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയ തന്നെയാണ്.
മുപ്പത്തി അഞ്ചര സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. നല്ലൊരു വീടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. ബസ് റൂട്ടിൽ തന്നെ ആണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.